തിരിച്ച് ഈ ചക്ക ഉണങ്ങിയത് നമ്മൾ ചൂട് വെള്ളത്തിൽ ഇട്ടാൽ മതി. അത് നമുക്ക് പഴയ പച്ച ചക്ക ചക്കച്ചുളയായിട്ട് അത് കിട്ടും. നമുക്ക് വേവിക്കുന്നതിന് വേണ്ടി ആ രീതിയിലാണ് അത് ചെയ്തത്. അത് ഡീഹൈഡ്രേറ്റിംഗ് മെഷീനകത്ത് ഉണക്കിയെടുക്കുന്നതാണ്. നമുക്കത് തിരിച്ച് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പച്ചച്ചക്ക സീസൺ, ചക്ക ഇല്ലാത്ത സീസൺ വരുമ്പോൾ നമുക്ക് പച്ചച്ചക്ക കിട്ടാൻ പാടായി വരുമ്പോൾ ഇതിനെ കൊണ്ടുവന്ന് ചൂടുവെള്ളത്തിലിട്ടെടുത്താൽ പച്ചച്ചക്കയായിട്ട് കിട്ടും. അപ്പം നമുക്ക് ചക്ക വേവിക്കാനും മറ്റു ഉപയോഗത്തിനെല്ലാം അത് നടക്കും. അതാണ്ട് നമ്മൾ ചക്കയിൽ നിന്നുണ്ടാക്കുന്ന ഹലുവ അതാണ്ട് ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യാനുസരണം കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഐറ്റം ഏത് വേണമെന്ന് നമ്മൾ ഒരുപാട് 50-ൽ പരം ഉൽപ്പന്നങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. 40 അല്ല, 50-ൽ പരം ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടുന്നതെല്ലാം ഇവിടെ ലൈവായിട്ട് തന്നെ ഓർഡർ അനുസരിച്ച് എന്തും ചെയ്ത് കൊടുക്കും.
നമസ്കാരം. കൊട്ടാരക്കര നെടുവത്തൂർ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ചക്കക്കടയുടെ ഉദ്ഘാടനമാണ്. സുന്ദരൻ ചേട്ടന്റെ ജാക്കിഫി എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് കേരളത്തിന്റെ ധനകാര്യമന്ത്രി KN Balagopal അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ധനകാര്യമന്ത്രി KN Balagopal അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. സുന്ദരൻ ചേട്ടന്റെ ജാക്കിഫിയുടെ ഉദ്ഘാടനമാണ് കൊട്ടാരക്കര നെടുവത്തൂർ ഫാക്ടറി ജംഗ്ഷനിൽ. ചക്ക ഉൽപ്പന്നങ്ങൾക്കും ചക്കകൾക്കും നാടൻ പച്ചക്കറികൾക്കും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു സ്റ്റാളാണ്. എന്തായാലും അതിന്റെ ഉദ്ഘാടനമാണ്.
ഇത് ചക്കപ്പൊടിയുണ്ടല്ലോ അല്ലേ?
ചക്കയുടെ പൊടി, ഇത് ചക്കയുടെ ചക്കക്കുരുവിന്റെ പൊടി.
ആ
ഇത് ചക്കയുടെ ചക്കക്കുരു ഉണക്കി പോകും.
ഇതെന്താണ്?
ഇത് നമ്മൾ പിന്നെ ഈ പ്രോട്ടീൻ കൂടുതലുണ്ടായതുകൊണ്ട് അതിന്റെ
പാലിനകത്ത് കലക്കി.
ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ സമ്പൂർണ്ണ എന്ന് പറയുന്ന
ഇത് ഉണക്കിയതാണ്.
അത് ഉണക്കി വെച്ചിരിക്കുന്നു.
നമ്മൾ ഉദ്ഘാടനം ചെയ്ത പയറിനകത്ത് വെച്ച്.
ഇത് നമ്മൾ മുള്ളുകൊണ്ടുണ്ടാക്കിയ പൽപ്പൊടി.
ചക്കയുടെ എല്ലാം ചക്കയാണ്.
ആ ചക്കയുടെ, ഇത് ചക്കയുടെ കുരു കൊണ്ടുള്ള ചക്കേന്റെ കുരുവിനകത്തുണ്ടാക്കുന്ന കാപ്പിപ്പൊടി.
ചക്കയുടെ മുറുക്ക്.
ഇങ്ങനെ എല്ലാ ചക്കയുടെ ഒരുപാട് കാര്യങ്ങളാണ്.
എല്ലാ ചക്ക കൊണ്ടുള്ള കുറേയേറെ സാധനങ്ങളുണ്ട്.
അതാ ഒരുപാട് 40-ലേറെ നമുക്കിവിടെ ഉണ്ട് ഇവിടെ.
ചക്കക്കൂട്ടമല്ലേ നിങ്ങളുടെ സൊസൈറ്റി?
അതെ, ചക്കക്കൂട്ടം തന്നെ.
ചക്ക കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന അനേക ഉൽപ്പന്നങ്ങൾ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് 100-ലധികം ഉൽപ്പന്നങ്ങൾ ചക്ക കൊണ്ട് സ്വാദിഷ്ടമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ വല്ലത്ത് സുന്ദരൻ ചക്ക കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ യഥാർത്ഥത്തിൽ ചക്കയുടെ ഒരു ശാസ്ത്രജ്ഞനാണ്.
ഞങ്ങൾക്കൊക്കെ മനസ്സിൽ കാണുന്നതിനേക്കാൾ, മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാൾ ഒട്ടനവധി പരീക്ഷണങ്ങൾ അദ്ദേഹം സ്വയം നടത്തി ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചയാളാണ്. മറ്റൊരു പ്രത്യേകത, ചക്കയും അനുബന്ധമായ ഉൽപ്പന്നങ്ങളും അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് 5 ഏക്കറിലധികം വരുന്ന കൃഷിയിടത്തിൽ അദ്ദേഹം സ്വന്തമായി കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നമാണ് ചക്കയടക്കം. അപ്പോൾ ഇവിടെ ചക്കക്കട എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയാണ്. തീർച്ചയായും ഈ സ്ഥാപനം വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം വളരെ ആകർഷകമായ നിലയിൽ അലങ്കരിച്ചാണ് അദ്ദേഹം ഇന്ന് ബഹുമാന്യനായ മന്ത്രി ശ്രീ KN Balagopal sir അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണിത്. നെടുവത്തൂർ സ്വാശ്രയ കർഷക വിപണിയുടെ പ്രസിഡന്റായും കർഷകർക്കാവശ്യമായ ഒട്ടനവധി നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നിരന്തരം നൽകുകയും ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവൻ മുഖേനയുള്ള പല പരിശീലന പരിപാടികൾക്കും നേതൃപരമായ പങ്കുവഹിക്കുന്ന ശ്രീ സുന്ദരൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഈ നാടിൻ്റെ കാർഷിക മേഖലയുമായുള്ള ഉയർച്ചയ്ക്കും ഉന്നതിക്കും വേണ്ടി സഹായിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ശ്രീ സുന്ദരൻ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ജനപ്രതിനിധി എന്ന നിലയിലും ഈ നാട്ടുകാരൻ എന്നുള്ള നിലയിലും ഉള്ള എല്ലാവിധ സഹായങ്ങളും അദ്ദേഹത്തിന് നൽകും. തീർച്ചയായും നല്ല ഒരു വിപണി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ചക്ക കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്നിപ്പോൾ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ഈ പാതയോരത്ത് അനേകം വാഹനങ്ങളിൽ ആളുകൾ ഈ ബോർഡ് കണ്ടുവന്ന് സാധനങ്ങൾ ചോദിച്ചു. അപ്പോൾ തീർച്ചയായും ഇന്ന് മുതൽ ഇതിപ്പോൾ ഇവ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് മുതൽ ഇതിനൊരു വലിയ വിപണി ഇവിടെ കണ്ടെത്തും. തീർച്ചയായും സുന്ദരന് ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കാൻ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നാടിൻ്റെ എല്ലാവിധ സഹായവും സേവനവും അദ്ദേഹത്തിനും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്കും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയും ചെയ്യുകയാണ്.
ചക്ക സീറോ വേസ്റ്റേജ് ആയിട്ടുള്ളൊരു ഉൽപ്പന്നമാണ്, ഒരു ഫലവൃക്ഷമാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പഴമായ ചക്ക അതിൽ സീറോ വേസ്റ്റേജാണ്. ഒരു ഉപയോഗം ഇല്ലാത്ത ഒന്നുമില്ല. ആ വിധത്തിലാണ് ചക്ക. ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധനങ്ങൾ ഉൽപ്പന്നങ്ങളുണ്ടാക്കി ചക്കയിൽ ഒരു ചക്കക്കട എന്ന രീതിയിൽ നെടുവത്തൂർ, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലെ നെടുവത്തൂർ ഫാക്ടറി ജംഗ്ഷനിൽ പുതുതായി തുടങ്ങിയ ഒരു ഔട്ട്ലെറ്റാണ്. ചക്കയുടെ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത് ചക്കയിൽ നിന്നും വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പരിശീലനം സിദ്ധിച്ച വ്യക്തികളാണ് ഞാനും സുന്ദരചേട്ടനും. സുന്ദരചേട്ടൻ സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ട്, ഔട്ട്ലെറ്റിൽ ഉണ്ട്, 2 ഔട്ട്ലെറ്റ് ഉണ്ട്. അമ്പലത്തങ്കാലി ഒന്ന്, നെടുവത്തൂരായിട്ട് 2 ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ നാടൻ പച്ചക്കറികളും പിന്നെ പഴവർഗ്ഗങ്ങളും നമ്മൾ ഇത് വിപണനം ചെയ്യുന്ന ഒരു വിപണന കേന്ദ്രം കൂടിയാണ്. ഇവിടെ ഇപ്പം ഏകദേശം 2 വർഷത്തോളമായിട്ട് ചക്കയുടെ മൂല്യവർദ്ധനങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ ഒരു വർഷമായി നമ്മൾ ചക്കയുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിട്ട് നല്ല രീതിയിലുള്ള സെയില് നടക്കുന്നുണ്ട്. പുതിയ ഔട്ട്ലെറ്റാണെന്ന് എല്ലാവിധ ഭാഗങ്ങളും വരുന്നു.
നമ്മുടെ നെടുവത്തൂർ ഫാക്ടറി ജംഗ്ഷനിലുള്ള ഔട്ട്ലെറ്റാണ് ഇന്നിപ്പം നമ്മൾ ഇപ്പോൾ ഉദ്ഘാടന മന്ത്രി ധനകാര്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം നടത്തിയതാണ്. ഇപ്പോൾ അത് കഴിഞ്ഞതേ ഉള്ളൂ. നമ്മളിവിടെ ചക്കയിൽ നിന്നുള്ള, കൂടുതലും ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരു 40-ൽ പരം ഉൽപ്പന്നം നമ്മളിവിടെ ആൾറെഡി ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അത് വീണ്ടും എത്ര വേണമെന്ന് പറഞ്ഞാലും ഏതൊക്കെ സാധനം വേണമെന്ന് പറഞ്ഞാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ നാടൻ പച്ചക്കറി, നാടനല്ലാത്ത മറുനാടൻ പച്ചക്കറി, നാടൻ പഴങ്ങൾ, മറുനാടൻ പഴമില്ല, നാടൻ പഴങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ പറമ്പിൽ തന്നെ പിടിച്ച റംബൂട്ടാന്, അതുപോലെ പയറ്, എല്ലാ സാധനങ്ങളും എല്ലാം നാടൻ വിഭവങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും നല്ലൊരു രീതിയിൽ നമ്മൾ നടത്തി വെച്ചിരിക്കുകയാണ്.
ഇത്
ചക്കയുടെ പൽപ്പൊടിയാണ്, ചക്കയുടെ കാപ്പിപ്പൊടിയുണ്ട്, ചക്കയുടെ അവലേസ് പൊടിയുണ്ട്, ചക്കയുടെ സമ്പൂർണ്ണയുണ്ട്, ചക്ക പൗഡറുണ്ട്, ചക്ക ഉണങ്ങിയതുണ്ട്, ചക്ക മുറുക്കുണ്ട്, ചക്കയുടെ പൗഡറുണ്ട്, ചക്ക വറ്റലുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഉണക്കിയെടുത്ത നാടൻ മഞ്ഞൾ, ഇഞ്ചി ഉണക്കി, ഇത് ചുക്കാണ്. ചുക്കെന്ന് പറയുമ്പോൾ ഇഞ്ചി ഉണക്കിയതാണ്. നമ്മൾ തിരിച്ച് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് പച്ചിഞ്ചിയായിട്ട് കിട്ടും. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ചുക്കിൻ്റെ പൊടി, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും നമുക്കിവിടെ കിട്ടുന്നതാണ്.
അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഐറ്റങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ ചുക്കുപൊടി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചക്കക്കുരു പൗഡർ, ഈ കാണുന്നത് ചക്കക്കുരു പൗഡറാണ്. അപ്പോൾ തന്നെ മാങ്ങ ഉണങ്ങിയത്, അടമാങ്ങ എന്ന് പറയുന്ന മാങ്ങ ഉണങ്ങിയതാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതെല്ലാം ഉണക്കി വെച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കാണുന്നത് നമ്മുടെ നേന്ത്രക്കായ, കായ ഉണങ്ങിയത്, ചുക്കുണ്ട്, ചുക്ക് ഈ കാണുന്ന ചുക്കാണ്. കണ്ട ചക്ക കോഫി പൗഡറാണ്. ഇത് വെച്ച് കാപ്പിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ട ഇത് പല്ല് തേക്കുന്നു കണ്ടോ. പിന്നെ ചക്ക മുറുക്ക്, ചക്കക്കുരു കൊണ്ടുള്ള മുറുക്ക്, ചക്കക്കുരു കൊണ്ടുള്ള മുറുക്കാണ് ഈ കാണുന്നത്.
പിന്നെ ഈ കാണുന്നത് ചക്ക ഉണങ്ങിയതാണ്. ചക്ക ഉണങ്ങിയത് ഗൾഫിലൊക്കെ ഉള്ളവർക്ക് കൊടുത്തയക്കാൻ പറ്റിയതാണ്. എത്ര ദിവസം വേണമെങ്കിലും ഇത് ഇരുന്നോളും. ഇത് റീയൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് നമ്മൾ ഈ ഉണക്ക കപ്പ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് ഇത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഇത് ഗൾഫിലൊക്കെ ഉള്ളവർക്കൊക്കെ കൊടുത്തുവിടാൻ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ വേണ്ട ചക്ക പൗഡർ, അതായത് ഇളം ചക്കയുടെ പൗഡറാണ്. പിന്നെ ചക്ക വറുത്തത് ഇഷ്ടം പോലുണ്ട്. ചക്കവറ്റൽ ഒരുപാടുണ്ട്. അത് 2-3 സൈസുണ്ട്. ഈ കാണുന്നതെല്ലാം ചക്കവറ്റലാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഏത് സമയവും കിട്ടുന്ന രണ്ട് ചക്ക അലുവയുണ്ട്.